വെളിഞ്ഞിട്ട് ഇങ്ങനെ ഓടി വന്നപ്പോൾ ഇവിടെ ഒരു തീ കത്തി ഇങ്ങനെ ബന്ധം കണക്ക് നിൽക്കണേന്ന് കണ്ടത് വന്ന് നോക്കിയപ്പോൾ അടുത്ത് തീ തൂത്തുവാരി തീ കരിയിലിട്ട് കത്തിച്ചതാണ് കത്തിച്ച വഴിക്ക് തീ കയറി തുണിയിൽ പിടിച്ച് അങ്ങനെ ആണ് തീ ഇങ്ങനെ ആളി കത്തിയതും അവൾക്കൊന്നും ചെയ്യാത്ത ഒരവസ്ഥയായിപ്പോയി നമ്മൾ ഓടി എത്തിയപ്പോഴത്തേക്കും ആ പകുതിയോളം അങ്ങ് കത്തി വെള്ളം കൊണ്ടുവന്ന് പെട്ടെന്ന് വീത്തി അണച്ച് അപ്പോഴത്തേക്കും ഭൂരിഭാഗം അങ്ങ് വെന്ത് കഴിഞ്ഞിരുന്നു നമസ്കാരം വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം കൊല്ലം കടയ്ക്കൽ മണലവട്ടത്ത് വീട്ടമ്മ വെന്ത് മരിച്ചു ദർഭക്കുഴിയിൽ വീട്ടിൽ മുപ്പത്തി ഒന്ന് വയസ്സുള്ള പ്രമിതയാണ് മരിച്ചത് കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്ന് മണിയോടെ വീടും പരിസരവും വൃത്തിയാക്കുന്നതിനിടെ കരിയിലെ കൂട്ടിയിട്ട് തീയിടുകയും അതിൽ നിന്നും തീ വസ്ത്രത്തിൽ പടർന്നു പിടിക്കുകയും ചെയ്തു ഇവരുടെ നിലപടി കേട്ട് അടുത്ത വീട്ടിലെ ഷാഹിനെ ഓടിയെത്തി തീ കെടുത്തി കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല രാത്രി പതിനൊന്ന് മണിയോടെ ഇവർ മരണപ്പെട്ടു മരണപ്പെട്ട പ്രമേതയ്ക്ക് പത്തും എട്ടും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളാണ് ഇളയകുട്ടി അമ്മയോടൊപ്പം ഉണ്ടായിരുന്നു ഇളയകുട്ടി വെള്ളവുമായി തീ ശ്രമിച്ചിരുന്നു മൂത്ത സ്കൂളിലായിരുന്നു ഒരു മാസം മുമ്പാണ് ഭർത്താവ് വിദേശത്തേക്ക് പോയത്